Hello everyone, welcome back to chennai breakfast vlog. അപ്പോൾ നമ്മൾ chennai യിൽ എത്തിയിട്ടുണ്ട്. chennai എത്തിയതിൻ്റെ ഫുഡ് ബ്ലോഗും കാര്യങ്ങളും വേറൊരു വീഡിയോ ആയിട്ട് വരും. ഇത് നമ്മൾ രാവിലെ ഫുഡ് അടിക്കാൻ പോകുന്നൊരു ബ്ലോഗാണ്. അത് നമുക്ക് സജസ്റ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ കേരള ഫുഡിയാണ്. കേരള ഫുഡിൻ്റെ chennai ഹൈലൈറ്റ്സിൽ നമ്മൾ തപ്പി കണ്ടുപിടിച്ച ഒരു ഷോപ്പാണ്. അപ്പം ഇതിന് ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഊബർ വന്നതനുസരിച്ച് നമുക്ക് അങ്ങോട്ട് പോകാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിയുമ്പോൾ അറിയാം, ഇവിടെ ഞാൻ റൂം എടുക്കാൻ നോക്കട്ടെ, എന്തിനാ ഇപ്പോഴും ചെയ്യണേ, എന്തിനാ ഇപ്പോഴും ചെയ്യണം എന്നൊക്കെ ഓരോരുത്തരന്മാർ ചോദിക്കുന്നുണ്ട്.
മഴവിൽ നാരായൺ, മഴവിൽ നാരായൺ.
ഓടെ ഇവന്മാർ ഇന്നെ കയറിയപ്പോൾ തൊട്ട് ഊക്കാൻ തുടങ്ങി രണ്ടെണ്ണം കൂടെ.
നിന്റെ
കഴിഞ്ഞ ഷിഫിൻ്റെ പരിപാടിക്ക് ബാസത്തിന്റെ വട്ടത്തെ തൂക്കിയതിൻ്റെ പ്രതികാരമാണ് ഇപ്പോൾ ഇവന്മാർ പഠിച്ചു വെച്ചിട്ടുണ്ട് ഊപ്പിക്കുന്നത്.
പേര് ഇടയ്ക്കിടയ്ക്കൊന്ന് പറയണേ.
ഇല്ല, നിന്റെ പേര് പറയൂല.
പറഞ്ഞു കഴിയുമ്പോൾ
ഊബർ വരെ അറിയും. നിന്റെ കണ്ട നിന്നെ അവോയ്ഡ് ചെയ്ത്. അയ്യേ, അംജിത് ഖാൻ ആരും മൈൻഡ് ചെയ്തത് കേട്ടോ.
അംജിത് ഖാൻ, അംജിത് ഖാൻ. മഴവിൽ നാരായൺ. നമ്മളിപ്പോൾ പോണ ഫുഡ് കഴിക്കും, രാവിലത്തെ ആഹാരം കഴിക്കും.
രാവിലത്തെ ആഹാരം കഴിക്കുക.
അത് കഴിച്ചിട്ട് നമ്മൾ മസാല ദോശ, കോഫി, വട, ചട്ണി.
രാവിലത്തെ ആഹാരം നിനക്ക് എന്ത് കഴിക്കണമെന്ന് ആഗ്രഹം? ഓ ഓ
അത് കഴിഞ്ഞ് നമ്മൾ നേരെ റൂമിൽ പോകുന്നു. ഒന്ന് ഫ്രഷ് ആവും,
കുറച്ച് നേരം റെസ്റ്റ് എടുക്കുന്നു.
റെസ്റ്റ് എടുക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഉച്ചയ്ക്ക് തമിഴ്നാട് സൈഡല്ല, തമിഴ്നാട് സൈഡ് നല്ല തലപ്പാക്കെട്ട് എന്ന് പറയും, പക്ഷെ ഒരു ബിരിയാണി കയ്യാണി.
ഉച്ചയ്ക്ക് നല്ല തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി കഴിക്കണം. ആ, എനിക്ക് വണ്ടി വന്നടാ.
അത് കഴിച്ചിട്ട്
ഏതാ അതാണോ? ഇതാ പോണ വാഗണറാണോ?
അത് തന്നെ,
ഇതാ പോണ വാഗണർ
അതല്ല, അതാ വരുന്നത്. കറങ്ങി യൂടേൺ എടുക്കുക.
യൂട്ട് എടുക്കണോ?
ബാക്കി പറയട്ടെ.
ആ,
ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് നമ്മൾ വീണ്ടും റെസ്റ്റ് എടുക്കും.
ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച് റെസ്റ്റ് എടുക്കാണ്. നമ്മൾ എന്തിനാ വന്നത്? ആ, അപ്പം അത് മെയിനായിട്ട് നോക്കണ്ടേ.
അത് വൈകുന്നേരത്തല്ലേ അപ്പോയിൻമെന്റ്.
വൈകുന്നേരം 4:30-ക്കാണ്. നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് 20 മിനിറ്റ്സ് ഡ്രൈവ് ഉണ്ട്.
ആ
സാർ, ഇതോട്ട് വല്ല ബന്ധമുണ്ടോ? ഉറക്കം വരണാ? അയ്യോ, ട്രെയിനകത്ത് കിടന്ന് ചക്ക വിട്ടിട്ട് ഇവിടെ കിടന്ന് ഉറങ്ങി വെച്ചാണ് ഇവൻ കിടന്ന് ഉറക്കം വരുന്നെന്ന് പറയണത്.
എന്തിനാ അവിടെ ഒരുത്തെടുക്കും, ഇവിടെ ഒരുത്തെടുക്കും.
അവിടെ അടുത്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ട്രെയിനകത്ത് വരവ് അടിപൊളിയായിരുന്നു. ആ ഫാമിലി അല്ല കമ്പനിയെ
എന്നിട്ട് അവർ പോയപ്പോൾ ഒരു ഇറങ്ങിയിട്ടൊന്നും ഇറങ്ങണം എന്ന് പോലും പറഞ്ഞില്ല.
അത് അവരവരുടേതായ തിരക്കാണോ? ഓഫീസ് വർക്കൊക്കെ ഉള്ള ആൾക്കാരല്ലേ.
അവർ ഈ റീല് കാണുന്നുണ്ടെങ്കിൽ എങ്ങനെ നമ്മളെ ഫോളോ ചെയ്യണം.
റീല് കാണണമെങ്കിൽ എങ്ങനെയാണ് പോണത്? ഞാൻ ചാനലൊക്കെ പറഞ്ഞു കൊടുത്തായിരുന്നു. കീയാണാടാ ആ വാഗണറാ വന്നിട്ടറാ, വണ്ടി വന്നടാ, വണ്ടി വന്നടാ, ബാഗറാ, വണ്ടി വന്നടാ. എടാ സ്വിഗ്ഗിൻ്റെ പാക്കറ്റ്, അയ്യോ അത് കൃത്യമായിട്ട് ഇട്ടിട്ടുണ്ട്. ആറത്താന്നെ ഓട്ടി ബന്ദ്. ഇവിടെ നിന്ന് ഊബർ ഓടിക്കാൻ നേരത്ത് ഓട്ടോക്കാരൊന്നും ശല്യം ഉണ്ടാക്കത്തില്ലെന്ന് തോന്നുന്നു. ചേട്ടാ ഡിക്കിയിൽ വെക്കടാ ബാഗ്.
അതാണ് മുമ്പ് ബാഗ് വെച്ചേക്കണ.
അത് പുള്ളിയുടെ ബാഗാണ്.
ആ വലിയ വലിയ
ബാഗ് വെക്കടാ. ഡേ ഫ്രണ്ട് സീറ്റ് എനിക്ക്. Thank you thank you thank you.
അടച്ചോ?
ഒരുത്തൻ ചാഞ്ഞി ചരിഞ്ഞി.
അത് ഡീഹൈഡ്രേഷൻ ആയത് രാവിലെ.
ഓ, അതെന്താ dehydration?
അത് ഡീഹൈഡ്രേഷൻ.
Okay okay okay.
Dehydration with water.
Dehydration ഫുഡ് കഴിക്കാതിരുന്നിട്ട് അവന് ഗ്യാസ് കയറിയതാണ് ഗ്യാസ്.
എന്തൊക്കെയോ വാക്ക്. ഹായ്, നല്ല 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 വെട്ടം.
അതാണ് ഡീഹൈഡ്രേഷൻ.
നല്ല സൂര്യൻ ഇങ്ങനെ നമ്മുടെ മുഖത്തേക്ക് തന്നെ അടിച്ചിട്ടുണ്ടെങ്കിൽ.
പിന്നെ എന്തിനാണ് ഡീഹൈഡ്രേഷൻ?
വെള്ളം കുടിക്കുന്നത്.
വെള്ളം കുടിക്കാത്തതിൻ്റെ. ഞാൻ തന്നെ വെള്ളം കുടിക്കാൻ ഞാൻ ചത്ത് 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 ചത്ത്.
വെള്ളം കുടിക്കുന്ന എന്ത് കുടിച്ചെന്ന് അറിയാമോ?
ആ, മൗണ്ടൻ ഡ്യൂ.
മൗണ്ടൻ ഡ്യൂ.
ആ, അതാണ് പെട്ടെന്ന് ഡീഹൈഡ്രേഷൻ വന്നത്.
അത്രയ്ക്കും വേറെ ഇല്ല.
ഷുഗർ ലെവൽ കയറിക്കാണും.
മൗണ്ടൻ ഡ്യൂ പിന്നെ എടാ ടി നഗർ,
ടി നഗർ.
ടി നഗറില്ലേ?
ടി നഗറിലെ
ടി നഗർ എന്താണെന്നറിയാവോ?
ഓ, ചായക്കട.
ഇഡ്ലി സാപ്പിട്ടു.
ഓ
എടാ ഇഡ്ലി.
ഈശ്വരാ, നിങ്ങൾ എന്നെ കുറ്റം പറയാറുണ്ട്. ഞാനവിടെയുള്ള ചളിയൊക്കെ പറയണത്. ഇപ്പം ആരാ പറയണ? അംജു. ഈ വർഷത്തെ ഏറ്റവും നല്ല ചളിക്കുള്ള അവാർഡ് അംജുവിന് കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു.
ഈ വർഷം തുടങ്ങിയല്ലേ ഉള്ളൂ.
എടാ ഓഫ് ചെയ്ത് കേടാ, ഡാറ്റ ഇത് നിൽക്കണ്ട.
വെറുതെ ആണ്, എന്തിനാണോ എന്തോ. തലയിൽ ചത്താ മതി, ഇറക്കി വിടാ അവിടുന്ന്.
ആരും വിളിച്ചില്ലല്ലോ, പോകാത്തെന്താണ്?
ഓ വേണ്ട,
വേണ്ടടാ, ഉറങ്ങാനുള്ള ടൈമായില്ല, ഇറങ്ങുന്നുണ്ട്.
ഇവരെ കെട്ടിയിടണം റൂമിനകത്ത്. ഇവിടെയൊക്കെ റോഡൊക്കെ ഭയങ്കര വലുതായി കേട്ടറാ, ഭയങ്കര വലുപ്പമായി. ഞാനൊരു കുറേ വർഷം മുമ്പ് വന്നപ്പോഴത്തേക്ക് ഇത്രയൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ ഭയങ്കരമായിട്ട് ഇതായിട്ടുണ്ട്.
ആരെ കാണാൻ പോകുന്നത്?
കടത്തി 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 മുരുകടില്ലേ വെജ് റെസ്റ്റോറൻറ്റ് മുരുകടില്ലേ.
മുരുകൻ ഇഡ്ഡലി. ചേട്ടാ പേയ്മെന്റ് ഓൺലൈൻ.
ആ, അങ്ങനെ നമ്മൾ മുരുകടിൽ എത്തിയിരിക്കുന്നു സുഹൃത്തുക്കളെ. ഇവിടെ കട ഓപ്പണായി വരുന്നേ ഉള്ളൂ. എന്നാലും നമ്മൾ ആദ്യമേ കയറി. ഈശ്വര, എടാ ഇതിനെ റേറ്റൊക്കെ അഫോർഡബിൾ ആയിരിക്കും തോന്നുന്നു കേട്ടോ.
എന്തോടാ
റേറ്റൊക്കെ അഫോർഡബിൾ ആയിരിക്കും എന്തോ നോക്കാം.
അറിയില്ല.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നാണ്. അതിൻ്റെ ഒക്കെ ഇല കൊണ്ടുവന്ന് വെച്ച്, പക്ഷെ സാധനം മാത്രമൊന്നുമില്ല. ഇപ്പോൾ വരും എന്ന് പ്രതീക്ഷിച്ച് സാധനം.
അതെ, സാധനം വരും. ഇവിടെ വന്നപ്പോഴത്തേക്ക് നമ്മൾ രണ്ടുപേരും വരാണ്ടെന്ന് അങ്ങനെ അവർ പോയതാണ്.
അണ്ണാ അഞ്ചൂരിന്നൊക്കെ വിറ്റിട്ട് പോരാ കേട്ടോ.
ചേട്ടാ,
വടേ വട്ടവടേ ശരി പോയി.
പോയി
ആ എനിക്ക് വട വേണം. വടയും ചമ്മന്തി, സാധാ ചമ്മന്തി.
വടയും ചമ്മ.
വടയും ചമ്മ അല്ലല്ല, നമ്മൾ ഇന്ന് മൊത്തം തമിഴ്നാട് സൈഡിൽ ഫുഡ് കഴിക്കത്തുള്ളൂ.
തമിഴ്നാട്ടിലെ നമ്മൾ ഉഴുന്നുവടയും ചമ്മന്തി. ഇന്ന് നമ്മൾ ഫുൾ തമിഴാണ് ഗൈസ്.
ബിരിയാണി ഇന്ന് ബിരിയാണി.
തമിഴിലാണ് സംസാരിക്കാൻ പോണത്.
ഏമാണ്ടി ചാമണ്ടി തമിഴാണ്.
അത് തമിഴിന്റെ ഇല്ല, അല്ല അത് വേറെ.
ഓ, നമുക്ക് എനിക്കും ഇതിനും ഇഡ്ഡലിയും വന്ന് വടയും വന്ന്, ഇവന്മാർക്ക് വട മാത്രമേ വന്നുള്ളൂ. അയ്യേ അയ്യേ അയ്യേ.
അതുണ്ട്.
നിങ്ങൾക്ക് സ്റ്റാർട്ട്. നിങ്ങൾക്ക് വട മാത്രമേ വന്നുള്ളൂ. എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
വാട വരും, പറയാ വരും, പറഞ്ഞിട്ടുണ്ട്.
പറയാൻ വരുമല്ലേ?
ആ.
അയ്യേ, നമ്മളൊക്കെ ഫസ്റ്റ് പ്രയോറിറ്റി.
മസാല ദോശ ഇല്ല നിനക്ക്?
I mint chutney.
പറ പറഞ്ഞു.
ചേട്ടാ രണ്ട് മസാല ദോശ കേട്ടോ, ബാക്കി ഇഡ്ഡലി.
ഓക്കെ, നീ പറഞ്ഞു. റെഡി.
തന്നെ ചട്നി ചട്നി
നമ്മള് ഇഡലിയും പറഞ്ഞിട്ടുണ്ട്, മസാല ദോശയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വട വന്നിട്ടുണ്ട്, നല്ല മുരുമുരുത്ത വട.
കൈപൊള്ളി.
അതാ ചോദിച്ചത്. അത് ദോശ വരുമ്പോൾ പറയാം.
അവിടെ ഇത് മിഞ്ചി ചട്നി, ഇത് നമ്മൾ തേങ്ങാ ചട്നി. ഇതെന്നാ ചട്നിയാണ്? കാര ചട്നി.
പുളിയായിരിക്കും.
കാര ചട്നി ആയിരിക്കും അല്ലേ?
കാര മീൻസ്
കാര.
കാര മീൻസ് എന്താണെന്ന് എനിക്കറിയില്ല.
വേറെ ടേസ്റ്റ് ഇല്ലല്ലേ?
ഓ, ഇതിനെ കിടിലോ സോഫ്റ്റടാ, സോഫ്റ്റ്.
ഞാൻ തൊട്ടില്ല. കൊള്ളാമോ?
ആ സോഫ്റ്റ്. ഈ ചട്നി വെച്ച് കഴിച്ചോടാ.
പുള്ളി കൊണ്ടുവരണേ, വെക്കണേ പോലെ എടുത്തോണേ. ഇത് മാറ്റിക്ക് മാറ്റിക്ക് വീഡിയോ ആയിരിക്കും.
ടേസ്റ്റ് എന്തെന്ന് അറിയാൻ പറ്റില്ല.
ഇഡലിയാണോ?
കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. അല്ല, എരിവുണ്ട്.
ഞാൻ ചോദിക്കണം.
കാരയുടെ അല്ലേ? ആ, അത് കുറച്ച് പ്രശ്നമാണ്.
എരിവുണ്ട്.
റൗണ്ട് വന്നു.
ആഹാ, ആ മിന്റ് ചട്നി.
പറയട്ടാ, പറ.
മിന്റ് ചട്നി കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാത്തിനും നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഇഡ്ഡലി നോക്കിയാൽ നല്ല പൂ പോലെ ഇഡ്ഡലി.
ഇല്ല, അവൻ്റെ കഴിഞ്ഞു.
ആ ഈ മസാല ദോശ നോക്കട്ടോ. എന്താടാ എന്താടാ?
ഏയ്,
ആ
ഫുഡ് കഴി.
എന്നോടാണോ അവിടെയാണോ?
റെഡി, റോളിംഗ്.
സുഖം കേൾക്കുന്നതാണ്.
ഇല്ല, 10 മിനിറ്റ്.
നിനക്ക് ഇഡ്ഡലി ഉണ്ടാക്കിയത് കൊണ്ട് എൻ്റെ മസാല പിടിക്കുന്നോ?
അഞ്ചു മസാല ദോശ എങ്ങനെയുണ്ടെടാ?
അടിപൊളി.
കിടിലൻ മസാല ദോശ അല്ലടാ, നല്ല ടേസ്റ്റ് ഉണ്ട്. കഴിച്ച എല്ലാത്തിനും നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ
അവിടെ മുരിങ്ങക്കറി തിന്നിരിക്കുക. നീ മസാല ദോശ ഇഡ്ഡലിയാണ് നിനക്ക് ഇഷ്ടപ്പെട്ടത്?
അടിപൊളി.
നിനക്ക് മസാല ദോശ ഇഡ്ഡലിയാണ് ഇഷ്ടപ്പെട്ടത്? മസാല ദോശ.
മസാല ദോശ.
അവിടെ ഞാൻ തോന്നി ഇഷ്ടമുള്ള
എനിക്കും മസാല ദോശയാണ് ഇഷ്ടപ്പെട്ടത്. ഇഡ്ഡലി ഓർഡർ ചെയ്തപ്പോൾ ഞാൻ മസാല ദോശ ഓർഡർ ചെയ്താൽ മതിയായിരുന്നു.
ഇടയ്ക്ക് ഭയങ്കര ടെററാണ്, പക്ഷേ
അവിടെ നൈസ് മസാല ചേട്ടാ.
ആ കൊല്ലം മസാല ദോശ. ഇത് ഇതിനും വന്നല്ല മസാല ദോശ.
ബൾക്കിംഗ് ഡാ, ബൾക്കിംഗ്.
ബൾക്കിങ്ങാ.
ആ,
കണ്ണ് തെറ്റിയപ്പോഴത്തേക്ക് വട അടിച്ചെന്ന് പോകും വേറത്തെ.
ഒരു വടക്കിടക്കിടെ
അത് എൻ്റെ വട.
ആ ഇതെന്റെതാ, ഞാൻ തൊട്ടിട്ട് പോലില്ല.
വിഷയമുണ്ടാ.
നിന്റെ നീ കഴിച്ചാണ്, നിന്റെ നീ കഴിച്ചാണ് അഞ്ചു.
എന്നാ രണ്ടാമത് വാങ്ങിച്ചേടാ അത്.
ഉവ്വ, എന്റെ വട എനക്ക്, എന്റെ വട എനിക്ക്.
എടാ എൻ്റെ വട താടാ. എടാ എൻ്റെ വട താടാ.
തീറ്റയ്ക്ക് വേണ്ടി ഇങ്ങനെ അടി ഉണ്ടാക്കല്ലേ?
എടാ ഞാൻ വാങ്ങിച്ച വടയുടെ അത്.
ഉവ്വ,
തീറ്റയ്ക്ക് വേണ്ടി ഇങ്ങനെ അടി ഉണ്ടാക്കല്ലേടെ?
ഒരു വട താ.
ഇല്ല ഇല്ല, തരത്തില്ല, തരത്തില്ല അഞ്ചു, തരത്തില്ല, തരത്തില്ല, തരത്തില്ല,
എൻ്റെ ഞാൻ എടുത്ത് ഇവിടെ വെച്ചിരിക്കണേ. എടാ താടാ താടാ. എടാ മഴവിൽ നാരായണ താ.
തരത്തില്ല, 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 തരത്തില്ല,
അവസാനം
എല്ലാവരും പറയാൻ വന്നില്ല, പറയാൻ
തരത്തില്ല.
വാർത്തയിൽ പറഞ്ഞ ആലോചിക്കാണ്, ട്രിവാൻഡ്രത്തു നിന്ന് ഒരു കൂട്ടം യുവാക്കൾ ഇവിടെ വന്ന്.
വന്നു.
വടക്ക് വേണ്ടി അടി ഉണ്ടാക്കിയത്
അല്ല, അത് നമ്മൾ വരും കേട്ടാ. ആലപ്പുഴ, അതും ആലപ്പുഴയ്ക്ക് ഇരിക്കും.
ആ ആലപ്പുഴ
ആലപ്പുഴ. ഓടെ നിങ്ങൾ തിരുവനന്തപുരംകാർ നല്ല ബെസ്റ്റ്.
പപ്പടം.
നമുക്കൊരു കുഴപ്പമില്ല.
ഓടെ ഓ കഴി കഴി ജോസ് കഴിക്ക്.
ഞങ്ങൾ വലിയ വലിയ അടികളെ ഉണ്ടാക്കാറുള്ളൂ, അല്ലാതെ ഈ പപ്പടത്തിനും മറ്റേ ലൈസിനും വേണ്ടി എടുക്കുന്നില്ല.
ഓ സദ്യക്ക് വേണ്ടി അടി ഉണ്ടാക്കുന്നുണ്ട്.
പറയടാ.
ബില്ല് വല്ല കേസ് ഉണ്ടാടാ?
ബില്ല് നമ്മളെന്താ കഴിച്ച്? മൂന്ന് ഇഡ്ഡലി, മൂന്ന്
മൂന്നല്ല. ആ
പെർ ഇഡ്ഡലിയാണോ പൈസ?
എന്താ ടോട്ടൽ?
ഇഡ്ഡലി. ഓക്കെ, ഇഡ്ഡലി കഴിച്ച്, മസാല ദോശ കഴിച്ച്, വട കഴിച്ച്,
ഇഡ്ഡലി രണ്ട് മസാല ദോശ.
മൂന്ന് മസാല ദോശ.
മൂന്നോ?
ആ രണ്ട് മസാല ദോശ.
രണ്ട് പക്ഷേ ഈ കോഫി, ഒരു കോഫി
450, കോഫി 60, 120, 150, 200, 200, 7 വടേ ആരടെ ഇത് ഒരു
വട എങ്ങനെയാണോ?
അൺഎക്സ്പെക്ടഡ്.
960.
ഓടാ, you expect the price
That's what I expect. How much?
980, 800.
1200.
1200.
പക്ഷേ
ഒന്നൊന്നര തീറ്റ പോയി കേട്ടാ അത്. ആ പോടാ.
860
ആ 920 അടുത്തായി, അടുത്താണ് അടുത്താണ്.
അടുത്താണ് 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 കറക്റ്റാണ്.
നീ എത്ര എക്സ്പെക്ട് ചെയ്തേ?
ഇല്ലടാ, ഇതൊക്കെ വില കൂടും.
വരും ഓവർ. ഇത് വെജിന് അത്യാവശ്യം
വരൂടാ, വല്ല വരും, പറഞ്ഞ കാര്യം.
പിന്നെ അതുമല്ല, ഇത് ടി നഗറിലാണ്,
റേറ്റ് വരും.
ആ
അത്യാവശ്യം പോപ്പുലർ ഏരിയ, പോപ്പുലർ ഫ്രാഞ്ചൈസ്.
ആ ഇങ്ങനെ
തികഞ്ഞല്ല.
Nice food.
Coffee എങ്ങനെയുണ്ട്?
ഫുഡ് കൊള്ളാം, ഫുഡ് അടിപൊളിയാണ്.
ഇഡ്ഡലി പഞ്ഞി പഞ്ഞിയാണ്.
അത് പഞ്ഞിയായിരിക്കും കഴിച്ചത്.
എനിക്ക് മസാല ദോശയുടെ മസാല അടിപൊളിയാണ്, ഭയങ്കര ഇഷ്ടമായി. നല്ല രസം.
മസാല ദോശ അടിപൊളിയായിരുന്നു. പിന്നെ കോഫി ഇത്തിരി കയ്പുണ്ടെങ്കിലും കോഫി ഇത്തിരി ഇനിപ്പ് കുറവായിരുന്നു.
കോഫി കൊള്ളാം.
നമുക്കത് അങ്ങനെ ഫിൽറ്റർ കോഫി അങ്ങനെയാണ്. പിന്നെ എല്ലാവരും ആൾറെഡി
സ്പേസിന്റെ
ഇങ്ങോട്ട് ഞാൻ പിടിച്ചോളാം.
എന്തൊക്കെയാണ് കാണിക്കുന്നത്?
പിന്നെ കോഫി കൊള്ളാം. കോഫി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറയണ്. ഞാൻ ഇപ്പോൾ കുടിച്ച്.
അംജിത് ഖാൻ കൊള്ളാം, അംജിത് ഖാൻ കൊള്ളാം.
അഞ്ചിട്ട് കൊള്ളത്തില്ല.
അംജിത് ഖാൻ കൊള്ളാം. അംജിത് നിന്നെ ഇവിടെ ആർക്കും വേണ്ട ഇവിടെ.
അവൻ അവന്റെ സെൽഫ് പ്രൊമോഷൻ എടുത്തോണ്ടിരിക്കുക.
നിങ്ങൾ എന്നെ പ്രൊമോട്ട് ചെയ്യുമോ?
ഇല്ല,
ബാഗടെ ബാഗടെ
നീ പറഞ്ഞാൽ മതി, ഞാൻ തരണയില്ല.
ബാഗ് എവിടെ വീടാ?
എന്നെ പ്രൊമോട്ട് ചെയ്യാൻ ഞാൻ തന്നെ വേണം. ഒരു
അപ്പോൾ ഫുഡ് അടി കഴിഞ്ഞ് ഇനി 10 മണിക്ക് ഇതുണ്ട് റൂം.
അങ്ങനെ നമ്മൾ ഇഡ്ഡലി നല്ല ഫുഡാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. ആ പൈസ നമ്മൾ സാധാരണ എന്താ പറയുക, സാധാരണ സ്ഥലത്തൊക്കെ എന്താ പറയുക, ഫുഡിന് അത് ഓവർ റേറ്റ് ആയിട്ട് ഒരു വായി വെക്കാൻ കൊള്ളാത്തതിൻ്റെ ടേസ്റ്റ് വരാണല്ലോ. പക്ഷേ ഇത് നല്ല ഫുഡുമായിരുന്നു, പക്ഷേ അതിനകത്ത് റേറ്റ് ആയിരുന്നു 800 രൂപ, 860 രൂപ സംതിങ് ആയിട്ടുള്ളൂ. പക്ഷേ വെർത്തായിരുന്നു. മുരുക ഇഡ്ഡലി എന്ന് പറഞ്ഞ കഫേയിലാണ് നമ്മൾ വന്നത്. നമ്മുടെ ടി നഗർ പറ്റിയ ഉള്ളത് അല്ലടാ. സാധാരണ നമ്മൾ ഇതുപോലെ റേറ്റ് കൊടുത്തിട്ട് എന്താ പറയുക, വല്ല ഓത്ത ഫുഡ് കഴിക്കാനല്ലേ
എന്ത് ബേഡ് വേർഡ്സ് നീ ഉപയോഗിക്കണേ?
എടാ ഇല്ലേ കഴിക്കാറുണ്ട്.
ആ മൂഞ്ച ഫുഡൊക്കെ ആയിരിക്കും ഗൈസ്.
പക്ഷെ ഇത് കൊടുത്ത പൈസക്ക് വെർത്ത
നല്ല ബേഡ്. ആ ഇത് ആ പൈസക്ക് നല്ല നല്ല ഫുഡായിരുന്നു, നല്ല ക്വാളിറ്റി ഫുഡായിരുന്നു.
വെർത്ത വെർത്ത ഇഡ്ഡലി മനസ്സ് നിറഞ്ഞിട്ടുണ്ട്.
എല്ലാവരും വയറും നിറഞ്ഞിട്ടുണ്ട്. രാവിലെ കഴിക്കുമ്പോൾ നമ്മൾ എന്തായാലും പ്രൊഡക്റ്റീവായിട്ട് കഴിക്കണം,
ഓ
അത് ഹെൽത്തി.
കോപ്പിറൈറ്റ് അടിച്ച് കയ്യിൽ തരുമോ?
എന്തിന് അങ്ങനെ കൊണ്ടോ?
പിന്നെ
അപ്പോൾ ശമ്പളം കിട്ടൂല,
എനിക്കറിയാം,
ചുമ്മാ
സാലറി വരില്ല.
എനിക്ക് യൂട്യൂബിനെ പറ്റി അറിഞ്ഞു.
ചുമ്മാ എടാ നിനക്കറിയാമല്ലോ യൂട്യൂബ് കോപ്പിറൈറ്റിൻ്റെ ഹെഡാണ് അഞ്ചു.
അപ്പോൾ
എടാ ട്രിവാൻഡ്രത്ത് നമ്മൾ ഓവർ
അതിൻ്റെ കോപ്പി റൈറ്റ് വരും.
ആണ്ടാ കോപ്പിറൈറ്റ് ഇടാ.
ആ ഞാൻ അടിക്കും കോപ്പി റൈറ്റ്.
ഏയ് ട്രിവാൻഡ്രത്ത് അത്യാവശ്യം ഓവർ പ്രൈസിലുള്ള ഫുഡ് കഴിച്ചിട്ട് ഇത് വെച്ച് നോക്കുമ്പോഴത്തേക്കും നല്ലതല്ലേ?
അല്ല, ആലപ്പുഴ എന്ന് പറയാം, ട്രിവാൻഡ്രത്ത് തന്നെ മേടിക്കാൻ.
ആലപ്പുഴയിലുണ്ട്
നോർമലി നമ്മൾ നല്ല വെജിറ്റേറിയന് നല്ല പ്രൈസ് കൊടുക്കണം.
പ്രൈസ് കൊടുക്കണം.
അത് വെച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ലാത്തൊരു പ്രൈസിങ്ങാണ് ഇവിടെ വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ ബാംഗ്ലൂർ ആയിരുന്നാലും വേറൊരു സ്ഥലത്തോട്ട് പോകുമ്പോഴത്തേക്കും വെജിറ്റേറിയൻ അത്യാവശ്യം റേറ്റ് കൊടുക്കണം. അത്രയ്ക്കും കൊടുക്കാത്ത സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ അത്രയ്ക്കുള്ള ക്വാളിറ്റി കാണുന്നത്. ഇത് പിന്നെ ഇവിടുത്തെ ഒരു ഫേമസും കൂടെയാണ്.
പിന്നെ ഇവിടെ ഇവിടുത്തെ ഫേമസ് ആണെന്ന് നമുക്ക് സജസ്റ്റ് ചെയ്തെന്ന ആൾ പറഞ്ഞതാണ്.
അതെ,
ഇവിടെ മധുര ജിഗർതാണ്ടൊക്കെ ഉണ്ട്. പക്ഷെ നമ്മിപ്പോൾ ജിഗർതാണ്ട ജിഗർതാണ്ട എനിക്കിഷ്ടപ്പെട്ട പക്ഷെ മസാലയുടെ മസാലയാണ്, മസാല ദോശയുടെ മസാല ഇല്ല, കിട്ടില്ലായിരുന്നടാ.
ഓ, ഞാൻ ഇഡ്ഡലിയാണോ ആദ്യം നല്ലൊരു അടിപൊളിയാവെന്ന് വിചാരിച്ച് ഇഡ്ഡലി എന്നാണ്.
ആ
പക്ഷേ മസാല ദോശ കിട്ടിയപ്പോൾ മതിയായി. ഓ അത് എടാ, ശരിക്കും പറഞ്ഞാൽ ഉരുളക്കിഴങ്ങ് മാത്രമല്ല, എന്തൊക്കെയാ കുറേ ഉണ്ട്.
എല്ലാം വെജിറ്റബിളിൻ്റെ ഒരു ഇത് തന്നെയുണ്ട്.
ആ, അതുണ്ട്.
നമ്മളെ കിട്ടുന്ന മസാല ദോശ മറ്റേ ഉരുളക്കിഴങ്ങ് മാത്രം, ഉരുളക്കിഴങ്ങ് മാത്രം കുറച്ച് മറ്റേ ഉരുളക്കിഴങ്ങ് മറ്റേ മഞ്ഞപ്പൊടിയും കുരുമുളകും ഇട്ട് ഉപ്പ് ഇട്ടൊന്ന് കുഴച്ച് വെച്ച് അതിനകത്തായിട്ട് വെച്ചിരും.
ആ, അതാണ് ഞാൻ എക്സ്പെക്ട് ചെയ്തത്. പിന്നെ മറ്റേ രാമേശ്വരം കഫേ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, മറ്റേ ഗീ മാത്രം വാരിക്കോരി അങ്ങനത്തെ പരിപാടിയില്ല.
ആ
എണ്ണയുടെ ബഹളമൊന്നുമില്ല. അത്യാവശ്യം സാധാരണ നീറ്റ് സാധനം, ടേസ്റ്റ് ഉണ്ട്.
പക്ക ടേസ്റ്റ് ഉണ്ട്, കൊടുത്ത പൈസക്ക് വെറുത്ത.
കോഫിയും കൂടെ ആയപ്പോൾ ഹിറ്റ്, അടിപൊളി.
ആ വയറ ഇനി ഉച്ചക്കൊന്നും കഴിച്ചില്ല, ഇനി ദഹിച്ചു കഴിഞ്ഞാൽ തീർന്ന്.
ആ, അതിനുള്ളത് കയറി. ആ, അതത്ര.
ഫുഡിൻ്റെ റീലെടുക്കുന്നു, നമ്മളവിടെ ഫുഡിൻ്റെ വ്ളോഗ് എടുക്കുന്നു.
ആ.
അപ്പം ലഞ്ച് പക്കയായിരുന്നു, പെർഫെക്റ്റ് ആയിരുന്നു അല്ലേ?
ലഞ്ചല്ല, ബ്രേക്ക്ഫാസ്റ്റ്.
ശരിയല്ലേ?
Breakfast cum lunch.
Breakfast brunch breakfast നമ്മൾ 7 മണിക്കാണ് കഴിച്ചത്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കിടയാണ്. ആ വയറ് നിറഞ്ഞ് മനസ്സ് നിറഞ്ഞ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും ശ്രദ്ധിക്കുമ്പോഴേക്കും വണക്കം.